ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് മെയിൻ റോഡ് ഫ്രണ്ടേജും പഞ്ചായത്ത് റോഡ് സൈഡിലും വരുന്ന 28 സെൻറ്റ് വസ്തുവും 1400 സ്ക്വയർ ഫീറ്റിലൊരു വീടും 3 മുറി കടയുമാണ് വരുന്നത്. വാർത്ത് ചെയ്തേക്കുന്ന ഷട്ടർ മുറിയോട് കൂടിയ 3 മുറി കട, മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന 3 മുറി കട ഉൾപ്പെടെയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീട് ഏകദേശം നമുക്കൊരു 20 വർഷത്തോളം പഴക്കം വരണം. അപ്പോൾ നമുക്കിതിപ്പം ടോട്ടലി 28 സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഇവിടെ സെൻറ്റ് വില നോർമലി സെൻറ്റ് വില തന്നെ 8-9 ലക്ഷം രൂപയോളം സെൻറ്റ് വില തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ ഒരുമിച്ച് സെയിൽ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. 28 സെൻറ്റ് വസ്തുവും 3 മുറി കടയും വീടുൾപ്പെടെ ടോട്ടലി മൊത്തത്തിൽ അവർ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് യാർഡൊന്ന് കാണാം മൊത്തത്തിൽ. ഇത് ആ തെങ്ങ് നിൽക്കുന്ന ലെവലിന് നമുക്കിങ്ങനെ കറങ്ങിയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് പഞ്ചായത്ത് റോഡാണ്. ഇത് നേരെ നമ്മൾ കടയ്ക്കൽ ചന്തേര ഭാഗത്തിറങ്ങുന്ന റോഡാണ്. ആനപ്പാറ ഇലക്ട്രിസിറ്റി ഓഫീസിന് 30-50 മീറ്റർ മാറി, ഒരു 50 മീറ്റർ മാറിയാണ് നമ്മളെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അതിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ് ഈ കാണുന്നത്. ഫ്രണ്ടേജ് മെയിൻ റോഡാണ്. അത്യാവശ്യം മതിൽക്കെട്ടും കാര്യങ്ങളും ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു പുരയിടമാണ്. ഫ്രണ്ടേജും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഫ്രണ്ടേജ് മെയിൻ റോഡാണ് വരുന്നത്, PWD road. Frontage ഗേറ്റും മതിലോടുകൂടിയാണ് ചെയ്തേക്കുന്നത്. മുറ്റം നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല രീതിക്ക് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് കിണറുണ്ട്. നല്ല രീതിക്ക് ജലലഭ്യതയുള്ള കിണറാണ്. ഒരു പഴയ വീട് കൂടി ഇതിൻ്റെ സൈഡിൽ വരുന്നുണ്ട്. സൈഡ് ഇങ്ങനെ തിരിഞ്ഞ് നമുക്ക് ആ മതിൽക്കെട്ട് ഇങ്ങനെ കറങ്ങി മതിൽക്കെട്ട് ഉൾപ്പെടെയാണ് വരുന്നത് ഇതിനകത്ത്. ഫ്രണ്ടേജിൽ നമുക്കൊരു 3 മുറി കടയും കൂടി വന്നിട്ടുണ്ട്. ടോട്ടലി 28 സെൻറ്റ് വസ്തുവും 1400 സ്ക്വയർ ഫീറ്റ് വീടും 3 മുറി കടയും, അതായത് നല്ല രീതിയിൽ വാർത്ത ഷട്ടർ മുറിയോട് കൂടി 3 മുറി കടയും മെയിൻ റോഡ് ഫ്രണ്ടേജിൽ, അതായത് PWD main road ഫ്രണ്ടേജിൽ വരുന്ന 28 സെൻറ്റ് വസ്തു. ഈ വസ്തുവിൻ്റെ ബാക്ക് സൈഡിലൂടെ നമുക്ക് പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. നേരെ കടക്കിൽ ഫെഡറൽ ബാങ്കിന് സമീപം ചെന്നിറങ്ങുന്ന പഞ്ചായത്ത് റോഡ്. അപ്പം നമ്മൾ നിൽക്കുന്നത് കടയ്ക്കൽ ആനപ്പാറ ഇലക്ട്രിസിറ്റി ഓഫീസിന് 20 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അതും മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി PWD road. അപ്പം ഈ കാണുന്ന റോഡാണ് PWD main road. Main റോഡിൻ്റെ ഫ്രണ്ടേജിൽ വരുന്ന മൂന്ന് മുറി കടയും ഇതാ ഈ കാണുന്ന ഷട്ടർ മുറി, മൂന്ന് മുറി കടയും അതിനോട് ചേർന്ന ഈ വീടും 1400 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കടയ്ക്കൽ ആനപ്പാറ ഇലക്ട്രിസിറ്റി ഓഫീസ്. നമ്മുടെ ഈ കാണുന്നതാണ് ആനപ്പാറ ഇലക്ട്രിസിറ്റി ഓഫീസ്. ഓഫീസിൽ നിന്നും ഏകദേശം 20 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്.
ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറി ആനപ്പാറ ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപമായാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഫ്ലാറ്റോ അതുപോലെ തന്നെ ലോഡ്ജ് മുറികളോ ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗപ്പെടുത്തിയെടുക്കാവുന്നതാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 4 CR ആണ്. 4 കോടി രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. നെഗോസിയേഷൻ സാധ്യതയുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഈ കാണുന്നതാണ് പള്ളിമുക്ക് ജംഗ്ഷൻ. ഇവിടെ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ മാറുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്.